Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
Tini Tom നമ്മളെ ഫൈസൽ മലബാർ ആദില നോറ വിഷയത്തിൽ ഒരു കമൻ്റ് ഇട്ട വ്യക്തിയെ അങ്ങോട്ട് കയറി ഫോണ് വിളിച്ച് സംസാരിച്ചതിൻ്റെ ഓഡിയോ ആണ്.
ഈ മാമച്ചനൊരു സംഭവം തന്നെ കേട്ടാ.
കമൻറ്റ് ചെയ്യുന്ന ആളുകളുടെ പേഴ്സണൽ മെസ്സേജിൽ കയറി ചെന്ന് നമ്പർ ചോദിച്ച് അവരെന്ത് ചെയ്യും, ഒന്ന് ജസ്റ്റ് തോണ്ടുന്ന പരിപാടി ടിനി ടോം ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട്.
പിന്നെ ആകെ ഉള്ള സമാധാനം, ഏത് കാര്യത്തിനിറങ്ങിയാലും ലോക തോൽവി.
നമ്മുടെ മിമിക്രി താരങ്ങളുടെ തലതൊട്ടപ്പനായ അപ്പോസ്തലൻ ടിനി ടോം എല്ലാ വള്ളിക്കെട്ടും ചാടിപ്പിക്കുന്ന ടീമാണ്.
അപ്പം തിന്നാ പോരെ, കുഴി എണ്ണണോ?
എന്തിനാ കാര്യം പറഞ്ഞു പറയാം, നിങ്ങൾക്ക് സംസാരിച്ച പോരെ. നമ്മൾ അങ്ങനെ സെലിബ്രിറ്റീസുകളെ കാണാൻ വേണ്ടി പുറകെ നടക്കുന്ന ആൾക്കാരല്ല പറഞ്ഞു.
അല്ല, ഞങ്ങളൊക്കെ പാവങ്ങള്, നിങ്ങൾക്ക് വലിയ ആൾക്കാര്. എനിക്ക് ഞാൻ ആലപ്പുഴയിൽ ബജാറുണ്ട് അല്ലേ കാണാൻ.
ഞാൻ അങ്ങോട്ട് വന്ന് പരിചയപ്പെടാതിരിക്കുക, താമസം തുടങ്ങിയല്ലേ ഉള്ളൂ, സമയം കിട്ടിയില്ല.
ഞാൻ ആലപ്പുഴയിൽ ബജാറുണ്ട് അല്ലേ കാണാൻ. പരിചയപ്പെടാൻ വേറെ ഒന്നുമില്ല.
ഓ അല്ല, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊരു ചുക്കുമില്ല. പക്ഷെ
സീരിയസ് ആണ്, പോയി ആശുപത്രി കിടക്കടാ.
അല്ലേ, എനിക്ക് നിങ്ങളെ പരിചയപ്പെടാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഇത്ര കമ്പനി ചെയ്യുന്നേ?
നിങ്ങളായി നിങ്ങളുടെ പാടായി, നമ്മളീ നാട്ടുകാരനല്ലപ്പാ.
നിങ്ങൾ ഒളിച്ചിരിക്കുവാണല്ലോ, പബ്ലിക്കായിട്ടല്ലേ വന്നത് എന്തുവാ റിപ്ലൈ തന്നേക്കുന്നത്? ഒളിച്ചിരിക്കുവാണെങ്കിൽ എനിക്ക് ഫേക്ക് ഐഡിക്കകത്ത് വിട്ടാ പോരെ. നിങ്ങൾ ആരെയും പേടിപ്പിക്കുന്നത്?
എന്താണ് ബ്രോ, മൊടയാണോ?
അത് എല്ലാവരും കണ്ടു പഠിക്കുമല്ലേ? നിങ്ങൾ കോപ്പി അടിക്കാൻ മിടുക്കനല്ലേ, അതുകൊണ്ടല്ലേ ബാക്കിയുള്ളവരെല്ലാവരെയും അനുകരിക്കുന്നത്. മര്യാദയ്ക്ക് നിങ്ങളടുത്ത് ഞാൻ ചോദിച്ചു, ആദില നൂറ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താ? ഇപ്പോഴും നിങ്ങൾ പറയുന്നില്ലല്ലോ. എന്നാ അത് പറ, അതാ നമുക്ക് കാര്യത്തിലേക്ക് വരാം. പറ.
പറ.
ഒന്നുമില്ല, ഇല്ലട്ടാ, കാര്യമായിട്ടൊന്നുമില്ല.
നിങ്ങൾ ആരാ? വിമർശനാതീതം വല്ലതാണോ? നിങ്ങളെ വിമർശിക്കാൻ പാടില്ലെന്ന് വല്ല എഴുതി വെച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും?
കടലിൽ കിടന്ന കോണാനടുത്ത് കഴുത്തി ചുറ്റിയല്ലോ ദൈവമേ.
ഉമ്മ എനിക്ക് നേരിട്ടൊന്ന് കണ്ടാ മതി, ഒരു ഉമ്മ തരാനാ.
അയ്യോ വേണ്ട, നിങ്ങളെ പോലുള്ളവരെയൊന്നും കാണാൻ ഞങ്ങൾ അങ്ങനെ പുറകെ നടക്കുന്നവരല്ല. അത്രയ്ക്ക് ഗതികേടില്ല.
തറയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അറിയാം.
നിങ്ങൾക്ക് പറയാനുള്ള തന്റെ ഇടമില്ല. നിങ്ങൾക്ക് ഒരു നിലപാട് പറയാനുള്ള തന്റെ ഇടമില്ലെങ്കിൽ പിന്നെ ഗുണ ഗുണ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്തോ കാര്യമാണ്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
അയ്യോ എന്തൊരു.